ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഞങ്ങളുടെ രാവിലത്തെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ചായ കുടിയും എല്ലാം കഴിഞ്ഞ് ഇന്ന് ചായ കുടിക്കണേക്കാ മുന്നേ കുളിക്കണേക്കാ മുന്നേ ചായ അടിച്ചു വിട്ടാ. അതായത് ഇന്ന് എനിക്കുമ്പോ തന്നെ ഒന്നാമത് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ചായയുടെ വേഗം ചായക്ക് നാളെ മസാല ദോശയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ മസാല ദോശയും ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം അടിച്ചൊരു തുടച്ചെല്ലാം കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് നിൽക്കണം പാട്ടിപ്പോ. അപ്പൊ ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ളത് തേജുവാ സൗണ്ട് ഇറക്കിയേ. അപ്പൊ ഉച്ചത്തേക്കുള്ളത് ഞങ്ങൾക്ക് ഇനി വെക്കണം. അപ്പൊ ഉച്ചത്തേക്ക് ഇപ്പൊ ചോറും പിന്നെ ചിക്കൻ വെക്കാന്നാണ് പ്ലാൻ ചെയ്തത്. ചിക്കൻ വാങ്ങി കൊണ്ടുവരും ചെയ്തു. ഇവിടെ കൊടുന്ന് തരും കേട്ടോ, വിളിച്ച് പറഞ്ഞ അവിടേക്ക് ചിക്കൻ ചായക്ക് വിളിച്ച് പറഞ്ഞ അവർ കൊടുന്ന് തരും. അപ്പൊ കൊടുന്ന് തന്നു. പിന്നെയാണ് ഞങ്ങൾക്ക് ഇന്ന് വൈകിട്ട് അമ്പലത്തേക്ക് പോയാലോ എന്നൊരിത് വന്നത്. അപ്പൊ ചിക്കൻ അവിടെ ഫ്രിഡ്ജ് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉച്ചത്തേക്ക് ഞങ്ങൾ മുരിങ്ങയുടെ ഇല വെക്കാന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പൊ ചിക്കൻ രാത്രിക്ക് വെക്കാം. രാത്രിക്ക് വെച്ച നാളേക്ക് എടുക്കാലോ, രാവിലത്തേക്ക് എടുക്കാലോ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ കേട്ടാ. പിന്നെ എന്താന്നുള്ളത് നമ്മുടെ വ്ളോഗ് വഴി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി ഉച്ചയൊക്കെ തൊട്ടിട്ടുള്ള വ്ളോഗ് കുറച്ച് എടുക്കാമെന്ന് വിചാരിക്കണേ. എന്ന് നിങ്ങൾ രാവിലത്തെ വ്ളോഗല്ല കാണുക. രാവിലെ എനിക്ക് ആ അടുക്കളയിൽ ഓരോന്ന് ചെയ്യുക, അടിച്ചോരുക, തുടക്കിയത് മാത്രമല്ല കാണുന്നുള്ളൂ. അപ്പൊ അതൊക്കെ അങ്ങോട്ട് മാറ്റി ഇവിടുന്നുള്ളത് കാണാന്ന് എടുക്കാന്ന് വിചാരിച്ചു. അല്ലാതെ എടുക്കാൻ മടിയായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പൊ ഇനി അതാ. അപ്പൊ നമുക്ക് മുരിങ്ങയുടെ ഇല വെക്കാന്നാട്ടോ വിചാരിക്കണത്. മുരിങ്ങയുടെ ഇലയും പിന്നെ ഇന്നലത്തെ പയറുപ്പേരി, മോര് കാച്ചിയതൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ എന്താ വേണ്ടതെന്ന് വഴിയെ നോക്കി നോക്കി ഇപ്പൊ എങ്ങനെയാണെന്നറിയോ, അപ്പപ്പ തോന്നണത് അങ്ങോട്ട് വെക്കുകയും ചെയ്യാം. മറ്റേന്ന് പറയുമ്പോ ഞാൻ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെച്ച് തലേന്ന് തന്നെ നാളേക്ക് ചായക്ക് ഇത് വെക്കണം, ഉപ്പേരി ഇത് വെക്കണം എന്നൊക്കെ വിചാരിച്ചൊക്കെ തലേന്ന് റെഡിയാക്കി വെക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു ഇതേ ഇല്ല കേട്ടോ. ഇപ്പൊ എന്താ വെച്ചാ അപ്പൊ എന്താ തോന്നണോ അപ്പെടുത്ത് വെക്കുക, ഉള്ളത് എന്താണോ അതെടുത്ത് വെക്കുക, അങ്ങനത്തെ ഒരു മൈൻഡ് ആയിക്കണു. അപ്പൊ എന്തായാലും മുരിങ്ങയുടെ ഇല ഞാൻ സുധ ചേച്ചിയുടെ അവിടെ നിന്ന് പോയിട്ട് പൊട്ടിച്ചിട്ട് വരാം. ഇപ്പൊ കൊറേ പേര് ചോദിക്കുന്നുണ്ട്, മതില് കെട്ടിയില്ലേ സുധ ചേച്ചിയുടെ അവിടെ നിന്ന് എങ്ങനെ കറിവേപ്പില പൊട്ടിക്കും, എങ്ങനെ മുരിങ്ങയുടെ ഇല പൊട്ടിക്കും എന്നൊക്കെ. കറിവേപ്പില നമുക്ക് ഇവിടുന്ന് പൊട്ടിക്കാവുന്നുള്ളൂ കേട്ടോ. അല്ല, മുരിങ്ങയുടെ ഇല എങ്ങനെ പൊട്ടിക്കാ വെച്ചാൽ എനിക്ക് എത്ര നാളെ ഞാൻ പൊട്ടിക്കും, അല്ലെങ്കിൽ സുധ ചേച്ചിയോട് പറഞ്ഞാൽ സുധ ചേച്ചി പൊട്ടിച്ചും കിട്ടി തരും. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്താ ചായക്ക് കുടിച്ച് പറ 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 പറ, എന്താ ചായക്ക് കഴിച്ചു? അന്ന് എന്താ അമ്മ ചായക്ക് ഉണ്ടാക്കിയെന്ന്?
മസാല ദോശ ചായയും.
പക്ഷെ മസാല ദോശ അല്ല, മസാല കഴിച്ചില്ലേ ഇവിടെ ഒരാള്? ഇല്ലല്ലോ, ദോശ കഴിച്ചില്ലേ?
ദോശ കഴിച്ചു. അത് കുറച്ച് മസാല അത് കഴിച്ചു.
കുറച്ച് മസാല കഴിച്ചു കേട്ടാ. പിന്നെ ഇപ്പൊ എന്താ കുടിച്ച്? തണുക്കണ് ചുണ്ടൊക്കെ.
തണുക്ക് ജ്യൂസ്.
ഇപ്പൊ തേജു മാംഗോ ജ്യൂസ് അടിച്ചു കൊടുത്തത് കുടിച്ചേക്കാട്ടാ. അല്ലേ? ഇനി എന്താ പണി? ഇന്നലെ രാവിലെ എന്റെ ഇപ്പൊ പൂരി വേണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ രാത്രിക്ക് ഉണ്ടാക്കും. ഇന്ന് രാത്രിക്ക് ഞാൻ എന്താ പൂരിയും ചിക്കൻ കറി ഉണ്ടാക്കിയില്ലേ? ഇല്ലേ ട്ടാ. അത് ഞങ്ങൾ ഇന്ന് ഫുള്ള് വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വ്ളോഗിലേക്ക് കിടക്കാം.
പൊട്ടിക്കാൻ പോവാ, മുരിങ്ങയുടെ ഇല പൊട്ടിക്കാൻ പോവാട്ടോ ഞങ്ങള്.
അവിടെ പോവാ.
ബാ. അങ്ങനെ അതേ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാനാട്ടോ പോണത്. കുറേ പേര് കമന്റിൽ ഇടുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാൻ പോണത് കാണാൻ നല്ല രസമാണ്. ഞാൻ കുണുങ്ങി കുണുങ്ങി നടക്കാന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അതിപ്പോൾ വിൻചേട്ടൻ എപ്പോഴും എന്നെ കളിയാക്കണ ഒരു കാര്യമാണ് എൻ്റെ ഒരു നടത്തട്ട. എന്താ ചെയ്യുക, അങ്ങനെ നടന്ന് ശീലിച്ച് പോയില്ലേ. അപ്പോൾ അതേ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാൻ വലിയ ടാസ്ക്കൊന്നും ഇല്ല കേട്ടോ. മതിലിൻ്റെ തൊട്ടപ്പുറത്ത് സുധ ചേച്ചി ഞങ്ങൾക്ക് പൊട്ടിക്കാൻ എളുപ്പത്തിനാ തോന്നുന്നു ഇങ്ങോട്ട് തന്നെ നീക്കി കുത്തിയേക്കണത്. അപ്പോൾ അതേ അവിടുന്ന് പൊട്ടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് എത്തിയില്ലെങ്കിൽ സുധ ചേച്ചി അവിടുന്ന് പൊട്ടിച്ച് തരാട്ടോ എനിക്ക് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് വന്നു. പിന്നെ എൻ്റെ തലയിലെ കിരീടം കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നരുത് കേട്ടോ. വേഗം മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് തേജപ്പൻ്റെ ടർക്കി കെട്ടി വെച്ചതാട്ടാ. അപ്പോൾ ആരുടെ കുളി കഴിഞ്ഞിട്ട് ഇത് ആര്യ അവിടെ കുറച്ച് കഴുകിയിടുന്നുണ്ട് അവളുടെ ഡ്രസ്സൊക്കെ. പിന്നെ ഞാൻ മുരിങ്ങയുടെ ഇലയ്ക്കുള്ള പരിപ്പില്ലേ, പരിപ്പാട്ടോ ആദ്യം വേവിക്കാൻ വെക്കണത്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ എനിക്ക് എൻ്റെ തലയിൽ ഞാനിത് ഈ ടർക്കി കെട്ടി വെച്ചതിൻ്റെ ഒരു അഭംഗി അല്ലെങ്കിൽ അപാകത എന്നൊക്കെ പറയില്ലേ, അത് ശ്രദ്ധിക്കണത്. അപ്പം ഞാൻ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നന്നായി എണ്ണയൊക്കെ തേച്ച് നന്നായി ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മുടി ഉണങ്ങി ഇങ്ങോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല പണിയായിരിക്കും. നോർമൽ മുടി ഉണക്കണ പോലെ ആവില്ല കേട്ടോ ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മുടി ഉണങ്ങി കിട്ടാൻ. അപ്പോൾ ഡ്രയർ വെച്ചിട്ട് ഞാൻ മുടി ഉണക്കില്ല. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഡ്രയർ യൂസ് ചെയ്യാറില്ല. പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ മാത്രം ഒന്ന് ഡ്രയർ വെച്ച് ഉണക്കി എടുക്കായിട്ട് ചെയ്യുക. അതുകൊണ്ട് ഞാൻ തേജപ്പൻ്റെ ഈ ടർക്കിയിലുണ്ടല്ലോ വേഗം വെള്ളം വലിച്ചെടുക്കും, പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടണ പോലെ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തലയിൽ ഈ സാധനം കെട്ടി വെച്ചേക്കണത് കേട്ടോ. പിന്നെ ഞാൻ വേഗം പരിപ്പൊക്കെ വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മുടെ മുരിങ്ങയുടെ ഇലയില്ലേ അതിരുന്ന് നന്നാക്കുക കേട്ടോ. ആരിക്കാണെങ്കിൽ ചെറുള്ളിയും വെളുത്തുള്ളിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ നന്നാക്കാനുള്ള പണിയാണ് അവൾക്കും കൊടുത്തു. അപ്പോൾ ഇത് മുരിങ്ങയുടെ ഇല ഞാൻ കുറച്ചിടാറുള്ളൂ കേട്ടോ. ഞാൻ കുറേ മുരിങ്ങയുടെ ഇല ഇട്ട് വെക്കണ ആളൊന്നുമല്ലേ. പിന്നെ നമ്മുടെ തേജപ്പതെ കളിക്കാൻ പോകട്ടോ. അവൻ്റെ ഫ്രണ്ട്സ് ഇതേ അവനെ വിളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ പൂവാട്ടാന്ന് യാത്ര പറയാൻ വന്നതാണ്. ഇനിയിപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലേക്കാട്ടോ പോണത്. അപ്പോൾ അവിടെ അവർ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോക്ക് അത്ര ടെൻഷനുള്ള കാര്യമൊന്നുമല്ല.
തേജപ്പനൊരു കൊറിയർ വന്നിട്ടുണ്ട്. കുറേ പേര് ചോദിക്കാറുണ്ട് തേജുവിന് ഡെയിലി വെയർ എവിടെ നിന്ന് എടുക്കണമെന്ന്. ഞങ്ങൾ കടയിൽ നിന്നാണ് എടുക്കാറ്. പക്ഷെ ഇപ്പോൾ കുറച്ച് മീഷോ ഫൈൻസ് ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മീഷോന്ന് നല്ലത് ഓക്കെ നല്ലതാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അഫോർഡബിൾ റേറ്റിൻ്റെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, അപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ FBയിലുണ്ടല്ലോ ഞാൻ കാണിച്ച തേജപ്പൻ്റെ ഡ്രസ്സില്ലേ, അതെനിക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റണില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റ ഉള്ളവർ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. കാരണം നല്ല ഡ്രസ്സാണ്. വെറും 259 രൂപയ്ക്കാട്ടോ ഞാൻ 5 പീസ് വാങ്ങിയേക്കണ്. ഡെയിലി വെയറായിട്ടും പുറത്തേക്കൊക്കെ ജസ്റ്റ് അടുത്തേക്ക് അമ്പലത്തേക്ക് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയുടെ ഇല പൊട്ടിക്കൽ കഴിഞ്ഞു കേട്ടോ, നന്നാക്കൽ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ കുറച്ചില ഞാൻ എടുക്കാറുള്ളൂ, അതുകൊണ്ട് നന്നാക്കലൊക്കെ പെട്ടെന്ന് കഴിയും. എനിക്ക് കുറച്ചില ഇട്ടിട്ട് കുറേ പരിപ്പിട്ടിട്ട് കുറച്ചില ഇട്ട് വെക്കാനായിട്ട് ഇഷ്ടം. അങ്ങനെ അതേ പരിപ്പും വെന്തിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായി പരിപ്പ് വേവിച്ചിട്ടുണ്ട് കേട്ടോ, നന്നായി കുറുക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നന്നാക്കിയ ഇല ഉണ്ടല്ലോ, ഇല കഴുകിയിട്ട് ഇത് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കും കേട്ടോ. ഇല അങ്ങനെ വാടി വരില്ലേ, അങ്ങനെ എടുക്കും. അതിനുശേഷം ഞാനിന്ന് ചട്ടിയിലാട്ടോ ആക്കണത്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇടല്ലേ ചെയ്യാറ്, അതായത് വറുത്തിടല്ലേ ചെയ്യുക. അപ്പോൾ ഞാനിന്ന് ചട്ടിക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ വെളിച്ചെണ്ണ എടുത്തേക്കണേ. വെളിച്ചെണ്ണയിലേക്ക് ഇതേ നമ്മുടെ ചെറുള്ളിയും വെളുത്തുള്ളിയും കുത്തി ചതച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ടു. ഞാൻ മഞ്ഞപ്പൊടി എല്ലാത്തിലും ഇടാറുണ്ട്.
കാരണം മഞ്ഞപ്പൊടി അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോവാനും ചാവാനൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടി എപ്പോഴും ഇടാറുണ്ട്. അപ്പോൾ അത് രണ്ടും ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുത്തു കേട്ടോ. ഉള്ളിമുളകും കുത്തി കാച്ചുക മൂപ്പിക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ ചെയ്തു. അതിലേക്ക് നമ്മുടെ വേവിച്ച നമ്മുടെ പരിപ്പും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയില്ലേ അതൊഴിച്ചിട്ട് ഇത് നന്നായി ഇളക്കി ഒന്ന് ചൂട് കയറ്റി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ, എനിക്കിഷ്ടമാണ്. ആർക്കാണെങ്കിൽ അതിനേക്കാൾ ഇഷ്ടമാട്ടോ. അവളിത് മതി പറഞ്ഞിട്ട് അവൾ ഇരുന്നിടുന്നത്. പിന്നെ അവള് എന്തോ വേറെ എന്തോ പണിയിലാണോ അതോ ഇനിയിപ്പോൾ ഫോണിൽ എഡിറ്റ് ചെയ്യണോ ആവോട്ടെ. ആ ഫോണിൽ എഡിറ്റ് ചെയ്യാണ്. അപ്പം ഞാനിവിടെ ബാക്കി കാര്യങ്ങളൊക്കെ ഒതുക്കി ഇത് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ ഇവളിങ്ങനെ ഫോണിൽ എന്തൊക്കെയോ കണ്ടിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കുറേ തേജുവിൻ്റെ ഉണ്ടല്ലോ പണ്ടത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എൻ്റെ കുറവാണ്, അവളുടെ കുറേ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അവളതൊക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തതും അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കുറേ ഉണ്ട്. അപ്പോൾ തേജ് വലുതായില്ലേ, അവൻ്റെ ചെറിയ പ്രായം ചെറിയ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോഴാലോ അറിയാം. അങ്ങനെ അതേ കുട്ടി കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് കുറേ പേര് പറയാറുണ്ട് തേജ് അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണേന്ന്. കാരണം ഇവനെ ഒന്നെങ്കിൽ കൊണ്ടുവന്നാക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് വിളിക്കാൻ വരുമോ തന്നെ പോവാറില്ല. അവരെ മതിലിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും, തൊട്ടപ്പുറത്തെ വീട്ടിക്കല്ലേ, അപ്പോൾ അപ്പുറത്ത് അവരും ഉണ്ടായിരിക്കും നോക്കിയിട്ട് കേട്ടോ. അതാണ് പിന്നെ ഞാനിങ്ങനെ നിൽക്കണത്. പിന്നെ ആര് ചോറുണ്ടൂലോ അവൻ വരണേക്കെ മുന്നേ അതിൻ്റെ ദേഷ്യപ്രകടനമാണ് ആ കാട്ടിയത്. അങ്ങനെ അവനും ഞങ്ങൾ മൂന്നാളും ഇതേ ചോറുണ്ടായിരുന്നു കേട്ടോ. പയറുപ്പേരിയും കൂടി ഉണ്ടായിരുന്നു. പയറുപ്പേരിയും അതുപോലെ തന്നെ മുരിങ്ങലക്കറിയും പിന്നെ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ടില്ല, ആരും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡടി കഴിഞ്ഞിട്ട് തേജപ്പ അവന് എന്താ പറയുക തണ്ണിമത്തല്ലേ, തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞപ്പോൾ തണ്ണിമത്തൻ മുറിച്ച് വെച്ച് കൊടുത്തു. ആര്യ ഇതേ നൈസായിട്ടൊന്ന് ഉറങ്ങിയിട്ടോ, ഒരു ഉച്ചമയക്കത്തിലാണ് അവള്. അപ്പം ഞാനും കുറച്ച് നേരം ഒന്ന് ഉറങ്ങിട്ടോ. പിന്നെയാണ് ഞാനും വിചാരിച്ചത് അവിടെ ഉറങ്ങിയില്ല, ഒന്നിങ്ങനെ കിടന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അയ്യോ ചിക്കൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് വേഗം തണുത്ത ഐസായി കഴിഞ്ഞാൽ പണിയാവും. അപ്പം അതിനൊക്കെ മുന്നേ അത് കഴുകി വെള്ളം വാർത്ത് വെക്കാം. അമ്പലത്തിൽ പോണ കാരണം ഇപ്പം വെക്കണില്ല, പക്ഷേ അമ്പലത്തിൽ പോയി വന്നിട്ട് വെക്കാന്നുള്ളൊരു പ്ലാനാട്ടോ. അപ്പം ഞാൻ വേഗം കഴുകി വാർത്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. കഴുകിയപ്പോൾ വലിയ വലിയ പീസുകളായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതൊക്കെ നിന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഒക്കെ കുഞ്ഞു കുഞ്ഞു പീസാക്കി, ഓവർ കുഞ്ഞിതാക്കിയില്ല കേട്ടോ, കാരണം ഉടഞ്ഞു പോവും വല്ലാണ്ട് ഇതായി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒക്കെ ഒന്ന് നടുക്കഷ്ണമാക്കി എടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുത്ത് ഇനി അത് നന്നായി കഴുകി ആ ബ്ലഡൊക്കെ ഒന്ന് പോണല്ലോ, എന്നിട്ട് അതൊക്കെ കഴുകി കളഞ്ഞിട്ട് ഇതേ നമ്മുടെ ഒരു ഇതിൽ വാർക്ക വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വെച്ചിരിക്കണത്. ഇനി അത് വെള്ളം വാർന്ന് ഒക്കെ അങ്ങോട്ട് റെഡി ആവണ നേരം കൊണ്ട് ബാക്കി അവിടെയൊക്കെ കഴുകി വെച്ചോട്ടെ. ചിക്കൻ കഴുകിയാലുള്ള സ്മെല്ലിൻ്റെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി.
അപ്പോൾ ഇത് ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചേക്കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വേഗം കടയിൽ പോയിട്ട് വരാം. എന്താ വെച്ചാൽ എനിക്ക് ഞങ്ങൾ വൈകിട്ട് പാലട വെക്കാൻ ഒരു പ്ലാൻ ഉണ്ട്. ഓൾറെഡി പാലട കിറ്റ് വാങ്ങിയത് രണ്ടെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതുവരെ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഷുഗർ കട്ട് കാരണം ചേട്ടനും വെച്ചാൽ ചിലപ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് ഞാൻ വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ആര്യ വന്നിട്ടുണ്ട്. ആര്യ വന്നപ്പോൾ നമ്മൾ ഷുഗറിനൊക്കെ കുറച്ച് ഷുഗറൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് അവൾക്ക് ചായ ഷുഗർ ടീയുടെ കൊടുക്കണ. അപ്പോൾ
പെട്ടെന്ന് അങ്ങനെയൊന്നല്ല, എനിക്കെന്തോ അങ്ങനെ അവളുണ്ടല്ലോ. അപ്പോൾ എന്നാ എന്തായാലും സാധനം ഇരിക്കുന്നുണ്ട്, അപ്പൊ എന്നാ പാലട വെച്ചാലോ. അവളാണെങ്കിൽ പാലട നല്ല ടേസ്റ്റ് ആട്ടോ അവള് വെച്ചാ. ഞാനൊരു വട്ടം വെച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്കെന്തോ ഞാൻ വെച്ചത് എനിക്ക് അധികം ഇഷ്ടമായിട്ടില്ല. പക്ഷെ ഇവള് വെച്ചത് നല്ല ടേസ്റ്റാ. അപ്പൊ അവള് പറഞ്ഞു എന്നാ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് പാലും പിന്നെ മറ്റേ ഉണക്കമുന്തിരി അതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ പാല് വാങ്ങണം, പിന്നെ എന്താ പഞ്ചസാര കുറച്ചും കൂടി വാങ്ങണം. പഞ്ചസാര ഇവിടെ നമ്മളങ്ങനെ വെക്കാറില്ല, സ്റ്റോക്ക് ഉണ്ടാവാറില്ലേ, കുറച്ചുള്ളത് ഉണ്ടാവുമെന്ന് മാത്രം. പക്ഷെ നമ്മൾ വീട്ടിലേക്ക് പഞ്ചസാര നമ്മളങ്ങനെ വാങ്ങാറേ ഇല്ല കേട്ടോ. ശർക്കര വാങ്ങാറുണ്ട് എന്നല്ലാണ്ട് പഞ്ചസാര നമ്മൾ വീട്ടിലേക്ക് വാങ്ങാറേ ഇല്ല. ഇപ്പൊ നമ്മളിവിടെ മുറ്റത്തിന്റെ പണിയൊക്കെ നടക്കണ കാരണം അവർക്ക് രണ്ടു നേരവും ചായയും ഇതൊക്കെ കൊടുക്കണ്ടേ, അപ്പോഴാണ് പഞ്ചസാരക്ക് ചെലവ് തുടങ്ങിയത്. അപ്പൊ പിന്നെ പഞ്ചസാര പായസം വെക്കാനുള്ള പഞ്ചസാര ഇല്ലേ, അപ്പൊ പിന്നെ പഞ്ചസാര വാങ്ങണം. അപ്പൊ പിന്നെ എന്താ പഞ്ചസാരയും ഞാൻ മറക്കും. അവിടെ ചെന്നാൽ ഞാൻ എപ്പോഴും ഉള്ള സ്വഭാവമാട്ടോ, മറക്കും. എന്നിട്ട് ഉദ്ദേശിച്ചു പോയ സാധനം ഞാൻ വാങ്ങിയില്ല, എന്നിട്ട് വേറെ എന്തെങ്കിലും അവിടെ കാണുമ്പോ അയ്യോ ഈ സാധനം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും ഇങ്ങോട്ട് വാങ്ങിയിട്ട് പോരും. അപ്പൊ ഞാൻ ടൈപ്പ് ചെയ്തിട്ടിടണം, ഞാൻ മറക്കാണ്ടിരിക്കുക. അപ്പൊ പഞ്ചസാരയും പാലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. അങ്ങനെ വന്നിട്ട് അപ്പോഴേക്കും ചിക്കൻ്റെ വെള്ളം വാരുമല്ലോ. അപ്പൊ വെള്ളം വാർന്നു കഴിഞ്ഞാൽ ചിക്കനിലുള്ളത് പരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ അമ്പലത്തിൽ പോയി വന്നിട്ട് രാത്രിക്ക് ഉണ്ടാക്കാനായിട്ട് വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ വേഗം അമ്പലത്തിൽ പോയിട്ട്, അമ്പലത്തിക്കല്ല, വേഗം നമ്മുടെ കടയിൽ പോയിട്ട് വരാം കേട്ടോ. പിന്നെ ഈ ചേ ചേന്ന് വരുന്നുണ്ട്, അതെനിക്ക് പണ്ടോട്ടേ ഉള്ളതാണ്. ഇപ്പോഴും കുറെ പേര് വന്നിട്ട് പറയുന്നുണ്ട് ഈ ചേ ചേന്ന് പറയണേക്കുമ്പോ നിങ്ങൾക്കൊരു അസ്വസ്ഥതയാണെന്ന്. ഇപ്പൊ എനിക്കത് പറഞ്ഞ് ശീലായി. നമുക്ക് എന്തായാലും ഒരു കാര്യം പറഞ്ഞാൽ തെറ്റുമ്പോ ചേ പറയും. അതിപ്പോ പഠിക്കണ കാലത്തായാലും അതെ. ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കില്ലേ, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ പറയുമ്പോ എവിടെയെങ്കിലൊക്കെ മിസ്റ്റേക്ക് തെറ്റ് വന്നാൽ ചേ ചേ സോറി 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 ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ പറയുക. അതെനിക്ക് പണ്ടൊട്ടേ ഉണ്ട് ഈ ചേ പറച്ചിലും ഇടയിലിടയിൽ സോറി സോറി സോറി. അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവൂലോ അവരുടേതായ സംസാരത്തിൽ ഓരോരോ ശൈലികൾ ഓരോ ഇത്, അതുപോലെയുള്ളൊരു സംഭവമാണ് ഈ ചേട്ട. അപ്പൊ വേഗം അതുപോലെ തന്നെ ഈ അപ്പം എന്ന് പറയുന്ന സാധനം. അപ്പൊ ഞാൻ വേഗം കടയിൽ പോയിട്ട് വന്നിട്ട് കാണാട്ടോ. ആര്യ കിടന്ന് ഉറങ്ങുകയാണ്, നീ കുറച്ചു നേരമായിട്ട് ഉറങ്ങി തുടങ്ങിയിട്ട്. അപ്പൊ അവളെന്നെ വിളിച്ചിട്ട് തേജു, അതായത് ഉറങ്ങണ്ടെന്ന് പറയാനല്ല കേട്ടോ, തേജു ഉണ്ടല്ലോ, തേജുവിനെ ഒന്ന് ശ്രദ്ധിക്കണേന്ന് പറയാനാണ്. ഇവിടെ അടുത്ത കട. അപ്പൊ ഞാൻ വേഗം പോയിട്ട് വരാം. പിന്നെ ഇതേ കടയിലെത്തിയിട്ട് ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എനിക്കിവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും എക്സ്ട്രാ കാര്യങ്ങൾ കാണുമ്പോഴാവും ഓ ഈ സാധനം വാങ്ങാണ്ടല്ലോ എന്ന് ഓർക്കുക. അപ്പം അങ്ങനെ അതും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓഫാക്ക്. കടയിൽ പോയി വന്നപ്പോഴേക്ക് ഇതൊരാൾ ഇവിടെ കണക്കെടുക്കാൻ വന്നേക്കണു, കണക്കെടുക്കാൻ വന്നേക്കണു.
എവിടെ?
പാലട ആര്യമേമ നമുക്ക് വൈകിട്ട് പായസം ഉണ്ടാക്കാം. കുട്ടിക്ക് ഇഷ്ടമുള്ള പായസല്ലേ പാലട പായസം. ഇഷ്ടമല്ലെങ്കിൽ തരണില്ല, എന്നാ കുടിക്കരുത് കേട്ടോ, തരില്ല കേട്ടോ, ഒരു തരി പോലും ഞാൻ നിനക്ക് തരില്ല.
അപ്പൊ എവിടെ?
പിന്നെ ഞാൻ വെറുതെ പറഞ്ഞതാ.
ഇതെന്താ?
ഏത്?
ഇതെന്താ? ബെണ്ണല്ലേ?
ആ പൂവയിൽ ഓയിലൊക്കെ ഉണ്ട്.
അമ്മ ബെണ്ണിച്ചെടുത്ത.
അതെങ്ങാനും പൊട്ടിയ കുണ്ടുമണീനെ ഞാനുണ്ടല്ലോ. കിണുങ്ങല്ലേ?
മതിയമ്മ. ഇഷ്ടപ്പെട്ട മിച്ചറ്, ഇഷ്ടപ്പെട്ട മിച്ചർ മതിട്ടോ.
അതൊക്കെ കഴിച്ചോ? ചിണുങ്ങല്ലേ? നിനക്കിതാ പഴം, ഇതാണ് നിനക്കുള്ളത്.
ഇന്നത്തെ പഴയില്ലല്ലേ, പഴം അമ്മക്ക്. ശക്തിമാൻ, ശക്തിമാൻ, സൂപ്പർമാൻ, സൂപ്പർമാൻ. ഇഷ്ടപ്പെട്ട സാധനം പിടിച്ചിട്ടോ. മോളെ കുറച്ച് മിച്ചർ തരോ?
ഇല്ല.
അത് തരുന്നില്ല. മിച്ചർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പോൾ ഒരു ഷെയറും ലൈക്കും കാണുന്നു.
വെല്ലേപ്പ് ചെയ്യണം, വെല്ലേപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ. വീഡിയോ കാണട്ടെ.
ഇത് വേസ്റ്റ് ഇട്, ഇത് വേസ്റ്റ് ഇടുന്നു.
അത്തക്ക
വേസ്റ്റ് എവിടെ പോണ്?
അവിടെ വെച്ചില്ലേ? തിന്നതാ. അന്താ തരണ അമ്മ, അമ്മ തരണ, അമ്മ തരണ.
എന്നാ എന്നാ എന്നാ
അമ്മ
കോമട്ടി ഉണ്ടല്ലോ.
അമ്മ.
അപ്പോൾ അത് കിട്ടണ വരെ എനിക്ക് ചെവിടിന് തൊയിരണ്ടായിരുന്നില്ല കേട്ടാ. അത് നിങ്ങൾക്ക് ഞാൻ കുറേ വീഡിയോയിൽ ഇങ്ങനെ അവൻ്റെ വല്ലാണ്ട് വോയിസ് ക്ലിപ്പോ കാര്യങ്ങളോ കൊടുക്കാറില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കൊടുത്തു എന്നുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, സാധനം കിട്ടണ വരെ എൻ്റെ പിന്നിന്ന് പോയിട്ടില്ല, എനിക്ക് തൊയിരം തന്നിട്ടില്ലേ. പിന്നെ ഞാൻ വേഗം ബാക്കി മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇതേ പാത്രത്തിലാക്കി വെച്ചു. പിന്നെ കുറച്ച് കഴുകാണ്ടായിരുന്നു കേട്ടോ, അത് നേരെ വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ ചായ വെച്ചു കേട്ടോ. ആരിക്ക് ഇതേ പാൽ ചായ വെച്ചു, എനിക്കിതേ ശർക്കര പാൽ കാപ്പി കേട്ടോ ഞാൻ വെക്കണത്. അപ്പോൾ അവൾക്കുള്ളത് ജഗ്ഗിലേക്ക് മാറ്റിയതിന് ശേഷം എനിക്കുള്ള കാപ്പിയാട്ടോ വെക്കണത്. തേജുവിനും അവൾക്കും പാൽ ചായ കൊടുത്തത്. അപ്പോൾ എനിക്കുള്ളതാക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറേ പേര് ഇപ്പോഴും ശർക്കര കാപ്പി എങ്ങനെയാ എന്താ ചോക്കിണ്ട്, അത് വലിയ പ്രത്യേകതയൊന്നും ഇല്ല. അതിന് പഞ്ചസാരയ്ക്ക് പകരം ഞാനിവിടെ ഒരു അച്ച ശർക്കര ഉപയോഗിക്കണു, അത്രേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. അങ്ങനെ അതാക്കി. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ നാളത്തേക്ക് ഇട്ടാ പിറ്റേന്നത്തേക്ക് വറുക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നല്ല പീസുകളൊക്കെ എടുത്തിട്ട് ഇതേ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി എടുത്തിട്ടാട്ടോ കറി വെക്കുന്നുള്ളൂ. അപ്പോൾ കറി വെക്കാനുള്ളത് പരട്ടി വെക്കുകയാണ്. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഞാൻ കുറേ വട്ടം ഈ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് തന്നെയാണ് ചെയ്യണതും. എല്ലാം കൂടിയിട്ട് മസാല പരട്ടി നന്നായി വെക്കും കേട്ടോ. കുറച്ച് നേരം, കുറച്ച് കൂടുതൽ നേരം ഞാൻ വെക്കുന്നുണ്ട്. കാരണം 3 മണി 3:30 4 മണിയാകുമ്പോഴാണ് ഞാനിത് പരട്ടി വെച്ചത്. ഒരു 7 മണിയോട് കൂടിയിട്ടാട്ടോ വെക്കണത്. അപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം അതെല്ലാം സെറ്റാക്കിയിട്ട് ഇതേ അടച്ച് വെച്ചു. ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, പുറത്താണ് വെച്ചേക്കണത്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കട്ടോ. ഇനി ചായ കുടിച്ചിട്ട് വേണം മേലൊക്കെ കഴുകി ഞങ്ങൾക്ക് അമ്പലത്തേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ആരിക്കുള്ളതും എനിക്കുള്ളതും ഇതൊക്കെ ചായയും കാപ്പിയൊക്കെ മാറ്റി പിന്നെ കഴിക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് തേജപ്പതേ ഒരടി ഉണ്ടാക്കും കേട്ടോ. അവനത് കത്രിക കൊണ്ട് ഞാൻ കട്ട് ചെയ്യാൻ കൊടുക്കില്ല, കാരണം കത്രിക ഇനി കൈമ കൊള്ളണ്ടാച്ച് ഞാൻ കൊടുത്തില്ല. അതിനാണ് ഈ തല്ലുകൂടി എനിക്ക് പോയത്, കസാര എടുത്തിട്ട് പോയി അവന് വേണ്ടാന്നും പറഞ്ഞിട്ട്. പക്ഷെ പോയ പോലെ തിരിച്ചിങ്ങോട്ട് വരും എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ വിളിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ആ എന്ത് രസമുള്ള ബെന്നാലേ, എന്ത് രസമല്ലേ മിച്ചർ എന്നൊക്കെയാണ് ഞാൻ ഈ എണ്ണിപ്പറക്കി പറയണത് കേട്ടോ. അപ്പം അത് കേട്ടാൽ പതുക്കെ കിട്ട് വരും എന്നറിയാം. അവനാണെങ്കിൽ ഞങ്ങൾ വിളിക്കണ് കാത്തിട്ടാട്ടോ നിൽക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ അവിടെ നിന്നൊന്ന് മാറിയ തക്കത്തിന് വന്നിട്ടാട്ടോ ആ ഒരു ബെന്നെടുത്ത് ഓടിയേക്കണത്. ഞാൻ ഒളിച്ച് നിന്നതാട്ടോ, ഞാൻ കണ്ടു വന്ന് എടുക്കണത്. അപ്പോൾ ഇത് ഞാൻ പതുക്കെ പിന്നാലെ പോയി നോക്കിയപ്പോൾ ഇത് വീണ്ടും മിച്ചറ് തരാൻ വരിക കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ ഓടുകയാണ് ആള്. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇതേ വേഗം ചായ കൂടി വേഗം നോക്കിയിട്ടോ. കാരണം വൈകിട്ടിപ്പോൾ എന്നും അതേ മഴ ഇടി ഒക്കെ വരുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അമ്പലത്തിൽ പാട്ട് വെച്ച വഴിക്ക് തന്നെ ഞങ്ങൾ 5:30 ആകുമ്പോഴേക്കും ഇത് അമ്പലത്തിലേക്ക് തൊഴാൻ പോയിട്ടോ. 5:30 എന്നല്ല, ശരിക്കും ഒരു 6 മണി കഴിഞ്ഞ വീലാടുന്ന് മുറ്റത്തേക്ക് നോക്കിയാ. നമുക്ക് പിന്നെ ഒരുപാട് നടക്കാനൊന്നും ഇല്ലെന്നറിയാലോ. നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ട് കൂടെ ഈ റോഡ് അങ്ങോട്ട് ഒരു വളവ് കഴിഞ്ഞാൽ അമ്പലമായി കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ച് തന്നെയുള്ളൂ നടക്കാൻ. തേജു ഫ്രണ്ട്സിനെ നോക്കുന്നുണ്ട് കേട്ടോ. അവന് കളിക്കാൻ തിരിച്ചു വരുമ്പോൾ അവരുടെ കൂടെ കളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അവരെ അവിടെ കണ്ടിട്ടില്ല. അപ്പം ഞാനും ആരും കൂടിയിട്ട് ഇതേ ഇങ്ങനെ നടക്കുന്നുണ്ട്. തേജു ഞങ്ങളുടെ ഫ്രണ്ടിലായിട്ടാണ് നടക്കണത്. ഞാൻ അവൻ്റെ ഒപ്പം നടന്നില്ലെങ്കിൽ അവൻ ചിലപ്പോൾ ഓടിയെന്ന് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം അവൻ്റെ കൂടെ നടക്കാനായിട്ട് പോണത്. അവനാണെങ്കിൽ ഞാൻ അവൻ്റെ ഒപ്പം എത്തുമ്പോഴേക്കും അവൻ മുന്നോട് ചെയ്യണത്. അവൻ്റെ പേര് ഞാൻ കളിക്കാൻ നിൽക്കാന്ന് അവൻ്റെ ഒപ്പം. എന്താ ഈ വളവ് എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം വളവെന്ന് വണ്ടികൾ പെട്ടെന്നാ വരിക. പിന്നെ അത് നേരെ തൊഴാൻ കയറണേക്കാൾ മുന്നേ കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഷീറ്റാക്കാനാട്ടോ ഞാൻ പോണത്. അപ്പോൾ തേജു ആരി ഇതേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളിൽ കൂടെ ഉണ്ടല്ലോ കുറേ പറവകളൊക്കെ പറന്ന് പോകണ്ടായിരുന്നു. ഇങ്ങനെ കൂട്ടം കൂടി പോവില്ലേ, അങ്ങനെ കുറേ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ നേരം ഇതേ ആരി ഇരുന്ന് വീഡിയോ അപ്പുറത്തത് എടുക്കുന്നുണ്ട് കേട്ടോ ഉള്ള ഫോണിൽ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പ്ലെയിൻ ആകാശല്ലേ.
വാഴുമയ്യപ്പ ശരണം ധർമ്മശാസ്താവേ ഈരാഴികൾ ചൂഴും.
അങ്ങനെ വഴിപാടിനുള്ളതൊക്കെ ഷീറ്റാക്കി പിന്നെ എള്ളുതിരി കത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളത് ഒരു പ്ലേറ്റിലൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അയ്യപ്പൻ്റെ അവിടേക്ക് ചെന്നു. പിന്നെ വേഗം എള്ളുതിരി കത്തിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. തേജു പിന്നെ ദേ ഇവിടെ എത്തിയാണ്ടല്ലോ, ഇവിടെ അയ്യപ്പനല്ല. അപ്പം അതുകൊണ്ട് അവൻ ഇവിടെ നിന്നിട്ട് ആ ശ്ലോകം ഭയങ്കരമായിട്ട് ചെല്ലുക കേട്ടോ. ശ്രീഭൂതനാഥ സദാനന്ദ സർവഭൂത ദൈവപര രക്ഷ രക്ഷ മഹാഭാവ ശസ്തി തൂബി നമ്മ നമ്മ. അതെന്താ വെച്ചാൽ അങ്ങനെ സ്പീഡിൽ പറയാൻ നോക്കും. ഞാനിങ്ങനെ സ്പീഡിൽ പറയണേട്ടിട്ട് അവനും ഒപ്പം അങ്ങനെ സ്പീഡിൽ പറയാൻ നോക്കൂട്ടാ. അപ്പോൾ ഇവിടെ എത്തി അവനറിയാതെ ചെല്ലുന്നുണ്ടെന്ന്. അപ്പോൾ അത് നിന്നിങ്ങനെ ചെല്ലുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ചേച്ചി തൊഴുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി വേറെന്തോ ശ്ലോകം ചെല്ലുന്നുണ്ട്. അപ്പോൾ കുറേ നേരം അതെന്താ ചെല്ലണത് നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൊഴുത് വേഗം ഇറങ്ങിയിട്ട് ഇതേ കുളത്തിൻ്റെ അവിടേക്കൊന്ന് ജസ്റ്റ് പോയിട്ടാ. അവൻ ആ കുളത്തിൻ്റെ അവിടെ നിന്നിങ്ങനെ നോക്കണം. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആ ടൈമിൽ സ്വാമിമാർ കന്നിസ്വാമിമാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ നോൽമ്പ് തുടങ്ങിയിട്ടുണ്ടാവും, അവർ കുളിക്കാൻ വരുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചതേ വീട്ടിലേക്ക് പോവാട്ടാ. പിന്നെ വീട്ടിലെത്തിയിട്ട് അതേ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ.
പിന്നെ അതേ വീട്ടിലെത്തണേക്കാ മുന്നേ ഞാൻ ഗീത ചേച്ചിയോടെ കയറി കേട്ടോ. കാരണം പൂരി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതുവരെ പ്രസ് വാങ്ങിയിട്ടില്ല. അപ്പം ഞാൻ തൽക്കാലം അവിടെ നിന്ന് തന്നെ കേട്ടോ വീണ്ടും ചെന്നിട്ട് ഇതേ പ്രസ്സൊക്കെ വാങ്ങി ഇതേ വീട്ടിൽ കയറി കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് നമുക്ക് വീട്ടിൽ വിളക്കത്തിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. 6 മണി ആയിട്ടുള്ളൂ. ഇപ്പം പെട്ടെന്ന് ഇരുട്ടാവുന്നുണ്ട് കേട്ടോ. 6 മണിയാകുമ്പോഴേക്കും ഒരു 6:45 ഫീലാ, 6:30 ആകുമ്പോഴേക്കും 8 മണി 9 മണി ആയ ഫീലും, അങ്ങനെ ഇരുട്ടാവുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ദേ വിളക്കൊക്കെ കൊളുത്തി. സംഭവം 6 മണി കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇങ്ങനെ ഇരുട്ട് വരണ പോലെ. പിന്നെ ഇടിവാളും മിന്നുക, പിന്നെ മഴ പെയ്യുക, ഇടിവാളെന്നൊക്കെ നിങ്ങളുടെ അവിടെ പറയൂ, നമ്മുടെ ഇവിടെ പറയണ ഓരോന്നാണ് കേട്ടോ ഇടിവാള് മിന്നുക എന്നൊക്കെ. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഇതേ വിളക്കും കാര്യങ്ങളൊക്കെ കൊളുത്തി ഇതേ അവിടെയും തൊഴുകാട്ടാ. പിന്നെ കുറേ നേരം ഞങ്ങളങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഒരു 7 മണിക്കായപ്പോൾ ഞങ്ങൾ വേഗം പണിയിലേക്ക് കിടന്നു. അപ്പോൾ ചിക്കൻ കറി വെക്കാറിന് ഇതേ ആര് സബോള, എന്താ പറയുക, സബോള വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നാക്കുന്നുണ്ട്. ഞാൻ വേഗം പൂരിക്കുള്ളത് കുഴക്കാട്ടോ, മാവ് കുഴച്ചൊക്കെയാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത വെള്ളത്തിലാട്ടോ ഞാൻ പൂരിക്കായാലും ചപ്പാത്തിക്കായാലും കുഴക്കാറ്. ആദ്യമൊക്കെ തിളപ്പിച്ച വെള്ളത്തിൽ കുഴച്ചായിരുന്നു, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നല്ല തണുത്ത വെള്ളത്തിൽ കുഴച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ഒരു ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇവള് ഇതേ ഇവിടെ നന്നാക്കുന്നുണ്ട്. തേജപ്പനാണെങ്കിൽ ഹെൽപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് നേരം പോട്ടോ, കാരണം ഞങ്ങൾ രണ്ടാളും പണിയെടുക്കാമല്ലോ. അപ്പൊ അവനും വന്നിട്ട് എന്തോ വലിയ കാര്യമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആര് സബോള നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്ന് ഓരോ അല്ലി എടുത്തിട്ട് കഴുകിയിട്ട് അവൾക്ക് കൊണ്ടിട്ട് കൊടുക്കുകയാണ്.
ചെറുതായിട്ടൊന്ന് പൊട്ടി.
ചെറുതായിട്ടൊന്നല്ല, നന്നായിട്ട് കഷ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്.
ചെറുതാ നോക്ക്, ഞാൻ പണിയെടുത്തത് മൊത്തം വെള്ളമായി കണ്ടില്ലേ? ഒരു കുട്ടീനെ സഹായിച്ചൂടെ? കേക്കിത്തൂടെ? ഒരു അമ്മ
ഇടി സവാള ഞാൻ നന്നാക്കി, ഈ വെളുത്തുള്ളി നന്നാക്കിയാൽ മതി.
പൊട്ടി. അതാ പൊട്ടിച്ചിട്ടാണ് അമ്മയല്ലേ ഈ പൊട്ടി അമ്മ. അയ്യോ പൊട്ടി. ഈ പൊട്ടിയത് ആരാറിയോ? സോറി, അമ്മ. ഈ പ്ലേറ്റ് പൊട്ടിക്കുന്നത്.
ഇതിങ്ങനെ പൊളിച്ചിട്ടുണ്ട്.
അമ്മ ഞാൻ അയ്യോ, ഇത്ര മണം കൂട്ടില്ലമ്മ.
ഈ വയസ്സായ അമ്മമ്മമാരില്ലേ, അതേ കണക്കാട്ടോ തേജ അടുക്കളയിൽ കയറിയ ഓരോന്ന് പറഞ്ഞിട്ട്.
ഗൈസ്, അമ്മ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ അമ്മ ഇവിടെ കറുവത്തൂർ എത്താറായി എന്ന് പറഞ്ഞു, ബസ്സിലാണ്. അപ്പൊ ഇവിടെ ചാത്തന്നൂർ സെന്ററിലേക്ക് ഞാൻ അങ്ങോട്ട് പോവാട്ടോ, അമ്മേനെ കൊണ്ടുവരാൻ പോവാണ്.
അമ്മ ഞാൻ കേക്കട്ടെ.
ആ തേജു ഇവിടെ വലിയ കുക്കിങ്ങിലാണ് കേട്ടോ. ഈ സബോള എങ്ങാനും കൊട്ടത്തളത്തേക്ക് മറഞ്ഞ ഞാൻ വേഗം അവരെ കൊണ്ടുവന്നിട്ട് വരാം. ആര് ഇവിടെ നന്നാക്കുന്നുണ്ട്. തേജ നന്നാക്കണ്ട,
കേക്കട്ടെ.
വേണ്ട ഉറക്കി. അപ്പൊ ഞാൻ വേഗം
ഞാൻ ബിഗ് ബോസ് കാണാനായിട്ട് അപ്പുറം റിമോട്ട് ചോദിക്കാൻ വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ വേഗം അമ്മേനെ കൊണ്ടുവന്നിട്ട് വരാട്ടോ ഞങ്ങള്.
അപ്പൊ അതേ അമ്മേനെ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇതേ കൊണ്ടുവന്നുണ്ട് കേട്ടാ.
എന്ത്?
Hello hello hello.
പോയാ അതെടുത്തോ.
Hello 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 hello.
Charge
ഈ ചാർജർ തീർന്നു.
നന്നായി.
എവിടെ ചാർജർ വെച്ചിട്ടുണ്ട്? എവിടെ ചാർജർ വെച്ചിട്ടുണ്ട്? അതാ എവിടെ ചാർജർ?
ദൈവാനുഗ്രഹം കണ്ടാ തോന്നുന്നു കേട്ടോ ആ മൈക്കടെ ചാർജ് കഴിഞ്ഞത്. അല്ലെങ്കിൽ നാട് മൊത്തം അറിയിച്ചിടുന്നോ ഞാൻ അമ്മയും കൊണ്ട് വന്ന കാര്യം. ഈ മൈക്കെടുത്തിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ആകെ ലഹള കൂട്ടുകായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അമ്മ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട് കേട്ടോ, അവന് ജ്യൂസും പിന്നെ എന്തൊക്കെ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ദേ ഇനി എടുക്കുന്നുണ്ട്. ഇനി ആര്യായിട്ടൊരു അടി ഉണ്ടാവും, ആര്യക്ക് കൊടുത്തൊക്കെ അവൻ കൊടുക്കും. ഇപ്പൊ ഒന്നും ആര്യക്ക് കൊടുക്കില്ല, ഒക്കെ അവൻ കൈ പിടിച്ചിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേഗം അവരുടെ കൂടെ ഇരുന്നാൽ നമ്മുടെ ചിക്കൻ്റെ പണിയും അതുപോലെ തന്നെ പൂരി ഉണ്ടാക്കലും ഒക്കെ അവിടെ നിൽക്കും. അപ്പം ഞാൻ വേഗം ചിക്കൻ കറി വെക്കാൻ നോക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇതേ പേസ്റ്റ് ആക്കിയിട്ട് അതൊക്കെ ഇതേ വാട്ടിയെടുക്കുന്നുണ്ട്. സബോള പച്ചമുളക് എല്ലാതും വാട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ ഈ റെസിപ്പി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ എപ്പോഴും അതേട്ടോ ക്ലിപ്പുകൾ ഇങ്ങനെ എടുത്ത് വെക്കും, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ സബോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയിൽ അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മ ഓരോന്ന് അത് ചെയ്തരണം ഇത് ചെയ്തരണം എന്നൊക്കെ ചോദിച്ച് അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേണ്ട അതൊക്കെ പറഞ്ഞിട്ട് അമ്മോട് അവിടെ എനിക്ക് ചെയ്യാൻ തന്നെ ഉള്ളൂ സംഭവം. അപ്പോൾ അതേ സബോള കേട്ടോ നന്നായി വയറ്റി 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 എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മ മെയിനായിട്ട് വന്നാൽ അങ്ങനെ നോക്കും, പാത്രങ്ങൾ കാര്യങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞോ അത് കഴിഞ്ഞോ ഇത് വാങ്ങിയോ ഒക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ സുധ ചേച്ചി അവിടുന്ന് വന്നോട്ട് അമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അമ്മോട് നിന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ ഒക്കെ സെറ്റായിട്ട് ഇങ്ങനെ മൂടി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് വേവണ നേരത്തെ ഞാൻ കുറച്ച് നേരം ഉമ്മർത്ത് വന്നിരുന്നു. ഞങ്ങളിവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. അമ്മ അതേ സുധ ചേച്ചിയോടും വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഉമ്മർത്തിരുന്നിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ വല്ല കോപ്പിറൈറ്റ് കിട്ടുമെന്ന് മാത്രമേ എനിക്ക് പേടിയുള്ളൂ കേട്ടോ. കാരണം തേജപ്പൻ്റെ കുറേ വായൽനാവ് ഞാനിതിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് വല്ല കോപ്പിറൈറ്റ് കുട്ടികളിലല്ലേ, അപ്പം അതുകൊണ്ട് വല്ല അങ്ങനത്തെ ഇഷ്യൂ വരുമെന്ന് മാത്രമേ പേടിയുള്ളൂ. പരമാവധി ഞാൻ അവൻ്റെ അങ്ങനെ കൊടുക്കാറില്ലല്ലോ. അപ്പൊ ഇന്നിപ്പോ കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ നാവ് കണ്ടില്ലേ നിങ്ങൾ. പിന്നെ ഇതേ ചിക്കൻ കറിയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ മൂടി വെക്കും. പിന്നെ അവസാന സമയത്താട്ടോ ഞാൻ പച്ച വെളിച്ചെണ്ണ, അതായത് നോർമൽ വെളിച്ചെണ്ണയില്ലേ, അത് ഒറ്റിച്ച് കൊടുക്കും ഒന്നും കൂടി. പിന്നെ കുറച്ചും കൂടി ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കഴുകിയിട്ടിട്ട് ഒന്നും കൂടി ഇളക്കി സെറ്റാക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേകത ടേസ്റ്റ് വരും കേട്ടോ. നമ്മൾ നോർമലി വാട്ടുമ്പോൾ ഒഴിക്കണത് മാത്രമല്ലാണ്ട് പിന്നെ എനിക്ക് കുറച്ചും കൂടി എരിവ് ഒരു ചൊടി ഒന്നും കൂടി ആക്കാമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി മുളക് പൊടി കുറച്ചും കൂടി ചിക്കൻ മസാലയുടെ പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് നോക്കിക്കോളാം കേട്ടോ.
അവസാന ടൈമിലിട്ട് എല്ലാം ആയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കി നോക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രത്യേകത ഫ്ലേവർ വരുവേ. പിന്നെ ഞാൻ ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അമ്മ വന്നിട്ട് അമ്മ പ്രസ് ചെയ്ത് തരാം, വേഗം വേഗം പൊരിച്ചെടുത്തോന്ന് പറഞ്ഞിട്ട് അമ്മ അതേ അപ്പുറത്ത് എനിക്ക് പ്രസ്സിൽ ഇതാക്കി തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അമ്മാവൻ അപ്പുറത്ത് വന്നിട്ട് അമ്മേനെ എന്തൊക്കെയോ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാനതൊന്നും വോയിസ് ഞാൻ പറഞ്ഞില്ല, ഓവറായി കഴിഞ്ഞാൽ നമുക്ക് വല്ല കോപ്പിറൈറ്റോ കാര്യങ്ങളോ വരും, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്ത. അമ്മേനെ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, പതുക്കെ അമർത്തണം കേട്ടോ, പിന്നെ അവിടെ തട്ടരുത് കേട്ടോ, ഇവിടെ തട്ടരുത് കേട്ടോ, ഇവിടെ വെക്കണം കേട്ടോ, അവിടെ വെക്കണം കേട്ടോ. പിന്നാലെ നടന്ന് അമ്മയ്ക്ക് ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അവിടെ വെക്കണം കണ്ട പിന്നിൽ നിന്ന് ഇങ്ങനെ കിടികിടി പറയുകയാണ്. എന്നിട്ട് അമ്മയും പറയുന്നുണ്ട് കേട്ടോ, ഇതിന് ആരുടെ സ്വഭാവം ഇതെന്ത് ഈ അമ്മാവന്മാരെ അമ്മായിമാരുടെ പോലെ നിന്നിട്ട് ഇങ്ങനെ പിന്നിൽ നിന്നിട്ട് ഇങ്ങനെ ഭയങ്കര അവനെന്തോ വലിയ അവനെല്ലാം അറിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കില്ലേ, അമ്മമ്മ ഇത് ഇങ്ങോട്ട് വീട് കേട്ടോ, അത് അങ്ങോട്ട് നീക്കി വെച്ചോളോ, ഇനി വെക്കണത് അപ്പുറത്ത് വെക്കണം കേട്ടോ, പിന്നെ പ്രസ് അമർത്തുമ്പോൾ പതുക്കെ അമർത്തണം കേട്ടോ, പിന്നെ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ എന്താ പറയുക പൂരി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പൂരി കുഴയ്ക്കുമ്പോൾ ഞാൻ കറക്റ്റ് കാട്ടിയിട്ടുണ്ടായിരുന്നില്ല. പൂരിയിൽ ഞാൻ കുറച്ച് റവയുടെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്രാവശ്യം ആര് പറഞ്ഞിട്ടിട്ടതാണ്. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇതേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചിക്കൻ കറി, നല്ല രസമുണ്ടായിരുന്നു. ഞാനും മാരി അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കറി കണ്ടാൽ അറിയുന്നുണ്ടാവും, നല്ല എന്നും വെക്കണൊക്കെ കുറച്ചുകൂടി ടേസ്റ്റായ പോലെ എനിക്കിന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതോ ഇനി വിശപ്പിൻ്റെയാണ് ആവോട്ടാ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് അമ്മയുടെ പിന്നാലെ കൂടിയിട്ടുണ്ട്. കഥ പറയലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അമ്മയും കൊണ്ടൊരു കഥ പറയിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് അവൻ കഥ പറയും. ഇവനാണെങ്കിൽ കേട്ടില്ല ഒന്നൊണക്കഥയുടെ ആളാണ്, ഇവൻ സ്വയമായിട്ട് സൃഷ്ടിക്കും കഥകൾ. ഞാനൊരു കഥ കേൾപ്പിച്ചു തരാം കേട്ടോ. ഇപ്പൊ ആര്യ ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവള് ബിഗ് ബോസ് കാണാനിരുന്നിട്ടുണ്ട്. അമ്മ ബിഗ് ബോസിന്റെ അഡിക്റ്റാണ്. പക്ഷെ അമ്മേനെ കാണാൻ തേജു ഇരുത്തിയിട്ടില്ല കേട്ടോ. അവിടെ പിടിച്ച് റൂമിൽ കൊണ്ടിരുത്തിയിട്ട് ഇരുന്ന് കഥ പറയാം, അവരിരുന്ന് ഇങ്ങനെ കഥ പറയും, നമ്മളതിരുന്ന് ഇങ്ങനെ കേൾക്കണം. അപ്പം അമ്മ പെട്ട സ്ഥിതിക്കായിരിക്കണത്. പിന്നെ അവൻ്റെ കാല് മസാജ് ചെയ്ത് കൊടുക്കണം ഒപ്പം, അതായത് കഥ പറയുമ്പോൾ കേൾക്കണ ആൾ അവൻ്റെ കാല് മസാജ് ചെയ്തിട്ട് ഒഴിഞ്ഞു കൊടുക്കണം, അതാണ് അവൻ്റെ നിയമട്ട. അപ്പം ദേ അത് ചെയ്യുന്നുണ്ട്. ഇനി അവൻ്റെ കഥ നമുക്ക് കേൾക്കാട്ടാ.
ഇതറിയോ, പപ്പടം ഉണ്ടാക്കാൻ വിചാരിച്ചു. പപ്പടം ഉണ്ടാക്കി, ചിക്കനും പപ്പടം ഉണ്ടാക്കി, ചോറുണ്ടാക്കി, ബിരിയാണി ഉണ്ടാക്കി, ഉണ്ടി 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 ഉണ്ടനെ വിളിച്ചു. എന്നിട്ട് വീട്ടിൽ അതൊക്കെ എടുത്ത് ഉണ്ടനും കേച്ചു.
എവിടുന്നീ നുണക്കഥകൾ കിട്ടുന്നത്?
അത് ടിവിയിലുണ്ട്. ഇത് ഇത് എനിക്കറിയാത്ത കഥയാ ഇത്.
ടിവിയിലാ? ആ നുണക്കഥ ഉണ്ടാക്കി.
ഈ ഞാൻ ആലോചിച്ച് ആലോചിച്ച് ഈ മൃഗത്തിനെ പറഞ്ഞതാ. ചിത്ര അറിയുള്ളൂ, ചിത്ര കഥ അറിയുള്ളൂ. ഇച്ചി ഇതുവരെ അറിയുള്ളൂ. അമ്മ അമ്മമ്മ അറിയുന്നു. അമ്മമ്മ ഒരു കഥ കഴിഞ്ഞ് ഒരു കഥ കൂടി പറയും.
ഇനി അമ്മയ്ക്ക് ചെവിടിനൊരു സ്വൈരം കിട്ടണമെങ്കിൽ തേജൊന്ന് കിടന്ന് ഉറങ്ങണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരം ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ കിടക്കട്ടെ ചെയ്തത്. അപ്പോൾ അതേ അമ്മ അതെ ഇനി അമ്മ ആരുടെ കൂടെയായിട്ട് കിടന്ന് ഞാനും തേജും കൂടി റൂമിൽ കിടക്കട്ടെ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഇവ ഇങ്ങനെ ഇങ്ങനെ വായിട്ടലക്കണ തന്നെ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കുറേ പേരുടെ കമൻറ്റ്സ് നമുക്ക് അത്രയും സന്തോഷം തരുന്നതാണ്. ഒരുപാട് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഒന്നാമത്തെ കാര്യം ഒരുപാട് സന്തോഷം. പിന്നെ അമ്മയ്ക്ക് നാളെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് അമ്മ സാരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.